ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളെ കയ്യിൽ വീഡിയോ എടുത്തതൊന്നും ഇല്ലേനി കേട്ടോ, ഒന്നിപ്പോൾ അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ ഇത് ഇന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇനി ഇൻഷാല്ലാ നമ്മൾ പഴയ പോലെ തന്നെ നല്ല ആക്റ്റീവായിട്ട് വീഡിയോയിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കഴിയണ പോലെയൊക്കെ നല്ല രീതിയിൽ തന്നെ ആക്റ്റീവ് ആകണം. അതുപോലെ തന്നെ നമുക്കിപ്പോൾ കിട്ടിയ ജോബും നല്ലൊരു ജോബാണ്. അപ്പോൾ അതിലും നല്ല രീതിയിൽ തന്നെ ആക്റ്റീവ് ആകണം, നല്ല രീതിയിൽ തന്നെ ജോബും അതേപോലെ നമ്മളെ യൂട്യൂബ് ചാനലൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലത്തെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നമ്മളെ വീട്ടിൽ നിന്ന് വിട്ട് നിന്നാൽ പിന്നെ വരുമ്പോൾ ഭയങ്കര പണിയൊക്കെയല്ലേ നമുക്ക്. അതേപോലെ തന്നെ എനിക്കും, ഞാൻ ഇപ്പോൾ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് 2 ദിവസം ആയിക്കണമെങ്കിലും വീട്ടിൽ ആകെ പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിനി. അപ്പോൾ തട്ടലും കൊട്ടലും പിന്നെ കുറേ തുണികൾ അലക്കാനൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ അലക്കലൊക്കെ ആയിട്ട് 2 ദിവസമായിട്ട് നല്ല പണിയായിനി കേട്ടോ. അപ്പോൾ രാവിലെ അതേപോലെ തന്നെ കുറച്ച് ക്ലീൻ ചെയ്ത പാത്രങ്ങളൊക്കെ എടുത്തു വെക്കാനും കൗണ്ടർ ടോപ്പിൻ്റെ താഴെ ഭാഗത്തൊക്കെ അങ്ങനെ കുറച്ച് കച്ചറകളൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ അടുക്കി പെറുക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടായിനി. അപ്പോൾ അതുകൊണ്ട് രാവിലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അവധി ദിവസമായതുകൊണ്ട് മക്കൾക്ക് സ്കൂളില്ല, മദ്രസ ഉണ്ട്. അതേപോലെ നമ്മളെ മഞ്ജുമോൾക്ക് ഇന്ന് കൊക്കോൻ്റെ ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഓൾക്ക് ചോറ് കൊണ്ടുപോകണം സ്കൂൾക്ക്. അപ്പോൾ ഞാൻ വേഗം ചോറിന് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പേരിക്കുള്ള കാബേജ് ഒന്ന് അരിഞ്ഞെടുക്കാണ് കേട്ടോ. കാബേജ് ഇങ്ങനെ കൈ കൊണ്ട് അരിയുമ്പം നല്ല കുനു കുനായിട്ട് കിട്ടും. നമുക്ക് ചോപ്പറൊക്കെ ഉണ്ട്, ചോപ്പറിലിട്ടും അരിഞ്ഞെടുക്കലുണ്ട്. രാവിലെ നല്ല ധൃതിയുള്ള സമയത്ത് ചോപ്പറൊക്കെ ഉപയോഗിക്കും, അല്ലെങ്കിൽ കൈ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യൽ. അപ്പോൾ കാബേജൊക്കെ അരിഞ്ഞെടുത്തു. അതേപോലെ തന്നെ ഒരു കഷ്ണം ക്യാരറ്റ് വയ്ക്കൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്തേക്കണ്. ഇനി വേഗം ഉപ്പേരി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചത് ഇനി ഒരു സ്പ്രേ ബോട്ടിൽ, ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് ശരിക്കും ഡീറ്റെയിൽ ആയിട്ടാണ്ട് കാണിച്ചിട്ടില്ലേനില്ലേ. അപ്പോൾ ഇത് ഇതേപോലെ മുട്ടയൊക്കെ പൊരിച്ചെടുക്കാനും അതേപോലെ ചട്ടിക്ക് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുമല്ലോ, ഓയിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ഓയിൽ അങ്ങനെ പോരൂല, നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, ആവശ്യത്തിനുള്ളത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓയിൽ അങ്ങനെ കൂടുതൽ പോവുകയോ ഒന്നും ചെയ്യൂല.
ചില ബോട്ടിൽ കണ്ടിട്ടില്ലേ നമ്മൾ?
പിന്നെ ചട്ടിക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വിചാരിച്ചിട്ടുണ്ടാവുള്ളൂ, പക്ഷേ ഒരുപാടാണ് പോരൂലേ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അതേപോലെ തന്നെ ഇതും അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പിന്നെ ഇതുണ്ട്. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ലോ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ലോ ആയിട്ട് എണ്ണ വരും. അതല്ല നല്ല സ്പ്രേ ആയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് നല്ലോണം അമർത്തി പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലോണം സ്പ്രേ ആയിട്ട് വരും. അപ്പോൾ ആദ്യം ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചാണ്ട് വേഗം ഒരു മുട്ട പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചിരിക്കണമല്ലോ. അപ്പോൾ ക്യാബേജും ക്യാരറ്റും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അത് ചട്ടിക്ക് ഇട്ട് കൊടുത്തു.
പിന്നെ എനിക്ക് എരിവിന് 2 പച്ചമുളക് എടുത്തിട്ടുണ്ടായിന്. അത് ഇതാ കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കത്രിക അതേപോലെ തന്നെയാണ് കേട്ടോ, അടിപൊളിയാണ്. നമുക്കിങ്ങനെ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്തെടുക്കാനും മീൻ വെട്ടാനൊക്കെ സൂപ്പറാണ് കേട്ടോ ഈ ഒരു കത്രിക. നല്ല മൂർച്ചയുണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പം പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ ഉപ്പേരി നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിന്, അതും അതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു 2-3 പിടി തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഉപ്പേരി വേഗം വെന്തോളും. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടാൽ മഞ്ഞ കളറായിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് വെള്ള കളറുള്ള ഉപ്പേരി ആയിക്കോട്ടെ വിചാരിച്ചു. ആ ക്യാരറ്റൊക്കെ ഇടയ്ക്കൊന്ന് കാണാൻ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉപ്പേരിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. കറിവേപ്പിലേൻ്റെ ഇല ഫ്രഷ് ആയിട്ടുള്ളതാവുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അങ്ങനെ അത് ചെറിയ തീയിലിട്ടൊക്കെ അടച്ചു വെച്ചു. പിന്നെ ബീഫ് വാങ്ങിച്ചിട്ടുണ്ടായിന്, ബീഫൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് വെള്ളമൊക്കെ ചോരാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറും വെന്തു. ചോറ് വന്നപ്പോൾ ചോറൊക്കെ ഊറ്റി മഞ്ചുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പേരിയും അതേപോലെ നമ്മൾ മുട്ടയൊക്കെ പൊരിച്ച് വെച്ചിരുന്നല്ലോ, അതൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു. പിന്നെ ഈ ഒരു കാബേജ് തോരൻ എനിക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, എന്നിട്ട് ഇങ്ങനെ ചിക്കി കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ. കാബേജിൻ്റെ കൂടെ ആ ഒരു മുട്ട ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പം നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉമ്മയുണ്ട്, ഉമ്മാക്ക് അങ്ങനെ മുട്ട ഉപ്പേരി കൂടെ ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ ഇടാതെ നിന്നതാട്ടോ. അല്ലെങ്കിൽ ഞാൻ അതിക്ക് മുട്ട കുത്തി പാരണമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഇനിയിപ്പം ഉമ്മാക്ക് കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പേരി വേണ്ടി വരും. അപ്പോൾ പിന്നെ അങ്ങനെ ആക്കിയതാട്ടോ. അങ്ങനെ ഉപ്പേരിയൊക്കെ വെന്ത് പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇതാ ഞാനൊരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി കുക്ക് ചെയ്ത പാത്രങ്ങളൊക്കെ വേഗം അപ്പം തന്നെയാണ് കഴുകി വെക്കും. പിന്നെ അതേപോലെ തന്നെ ബീഫ് കഴുകി വെച്ചിരുന്നല്ലോ, അതിലത്തെ ബ്ലഡൊക്കെ പൊയ്ക്കണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി പച്ചമുളകൊക്കെ ഇട്ട് അപ്പം ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ബീഫ് വേവിച്ചെടുക്കണം. അപ്പം ഇന്ന് ചിഞ്ചുമോളുണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ ഞാൻ പിന്നെ ട്രെയിനിങ്ങിനൊക്കെ പോയപ്പം മക്കളെവിടെ ആക്കിനീന്നൊക്കെ കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിന്. മക്കളെ എൻ്റെ പിന്നെ നമ്മളെ വാവുക്കാക്കുൻ്റെ വീട്ടിലേനി കേട്ടോ, പിന്നെ നമ്മളെ തറവാട്ടിൽ. അപ്പോൾ മക്കളെ സ്കൂൾക്കും മദ്രസക്കൊക്കെ പറഞ്ഞയക്കലും ഒക്കെ ഉമ്മ തന്നെയാണ് കേട്ടോ. ഉമ്മ നല്ല സപ്പോർട്ടാണ്, ഉമ്മ ഇപ്പയൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്കും തന്നെ എന്തെങ്കിലും ജോബൊക്കെ കിട്ടുമ്പോൾ നമുക്ക് പോകാനും ആഗ്രഹമുണ്ടാവും. മറ്റേ മക്കളെവിടെ ആക്കുക ആ ഒരു ചിന്തയല്ലേക്കാരം. അപ്പോൾ ഉമ്മ കുട്ടികളൊക്കെ നല്ലോണം നോക്കും. അപ്പോൾ ഉമ്മ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ പോയതും. അപ്പോൾ അങ്ങനെ ഞാൻ വന്നന്ന് പിന്നെ അങ്ങോട്ട് തറവാട്ടിലേക്ക് പോയി. അവിടുന്ന് പിന്നെ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ നമ്മളെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. നമ്മൾ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ മക്കളെ കണ്ടപ്പം വീഡിയോ എടുക്കണ ഇതല്ലല്ലോ, അപ്പോൾ 2-3 ദിവസം ഓലിട്ട് പോയതല്ലേ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു ഓൽക്ക് ഞാൻ വന്നപ്പം. പിന്നെ നാത്തൂനും കുട്ടികളൊക്കെ ഓരും ഉണ്ടായിനി വീട്ടിൽ.
അപ്പോൾ അങ്ങനെ നല്ല സന്തോഷമായിട്ട് അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞ്. പിന്നെ ചില കൂട്ടുകാരൊക്കെ ചോദിക്കലുണ്ട്, നിങ്ങൾ എന്താ ഇപ്പോൾ തറവാട്ടത്തെ വീഡിയോ ഒന്നും എടുക്കാത്തതെന്ന്. ഇൻഷാ അള്ളാ തറവാട്ടിക്ക് പോകുമ്പോൾ ഇനി വീഡിയോ എടുക്കണ്ട കേട്ടോ. അന്ന് പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ ഒരു മൂഡൊന്നും തോന്നിയിട്ടില്ല. ഇനി കുട്ടികളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ വീഡിയോ എടുക്കണതൊക്കെയാണ് മറന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ നിന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ പിന്നെ നമുക്ക് വീഡിയോയിൽ എല്ലാവരെയും കാണിക്കാം. പിന്നെ ദാ ഞാൻ ബീഫൊക്കെ പിന്നെ മണ്ണിൻ്റെ പാത്രത്തിൽ ഒക്കെ ഇട്ട് കൊടുത്തു. അതിക്ക് ഇടാനുള്ള മസാലപ്പൊടികളും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തു. നമ്മൾ സാധാ വെക്കണ പോലെ തന്നെയാണ് കേട്ടോ വെക്കണത്. അടുപ്പത്താവുമ്പോൾ മണ്ണിൻ്റെ ചട്ടിയിലാവുമ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടാവും ബീഫ് വെച്ചാൽ. അപ്പോൾ അതാക്കം പോലെ അവിടെ കിടന്നിട്ട് അങ്ങനെ വെന്തോട്ടെ. ഞാൻ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മോരുകറിയാണ് കേട്ടോ ഉണ്ടാക്കണതെന്ന്. അപ്പോൾ അത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മോരുകറിയാണ്. അതേപോലെ തന്നെ മോരില്ലാത്ത മോരുകറിയാണ് കേട്ടോ. കുറച്ച് തേങ്ങ ഇവിടെ ചിരകി വെച്ചിരിക്കണം. ഒരു അരമുറി തേങ്ങൻ്റെ ഒരു മുക്കാൽ ഭാഗം കേട്ടോ ചിരകി വെച്ചിട്ടുണ്ടായിനും. പിന്നെ അതേപോലെ തന്നെ കാൽ ടീസ്പൂണ് നല്ല ജീരകം, ഒരു 2-3 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് അത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 2-3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2.5 സ്പൂണ് അരിപ്പൊടി എടുത്തിക്കണം കേട്ടോ. നമ്മൾ പിന്നെ സാധാരണ പത്തിരിയൊക്കെ ചുടുന്ന അരിപ്പൊടി ഇല്ലേ, അങ്ങനത്തെ അരിപ്പൊടി 2.5 സ്പൂൺ എടുത്തിക്കണം. പിന്നെ അതേപോലെ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി എടുത്തിട്ട് ഒരു ബൗളിൽ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് അതും വെച്ചിട്ടുണ്ടായിന്. ഈ ഒരു കറി ഉണ്ടാക്കാൻ അധികം സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു 5 മിനിറ്റ് മാത്രം മതി. അപ്പോൾ ഞാനിതാ പുളി പിഴിഞ്ഞാണ്ട് ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ആ ഒരു പുളി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ പിഴിയും കേട്ടോ. ഫസ്റ്റത്തെ പ്രാവശ്യം പിഴിഞ്ഞ് ആ വെള്ളം അതിക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ അതേപോലെ രണ്ടാമത്തെ പ്രാവശ്യം പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അരിച്ചെടുക്കുകയാണ് കേട്ടോ നല്ലത്, ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു തൊണ്ടും കാര്യങ്ങളൊക്കെ അതിൽ പെടും. അപ്പോൾ അതൊന്നും പെടാതെ നിൽക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഫുഡ് കഴിക്കണ സമയത്ത് ചോറിൽ കറി കുഴച്ചല്ലേ കഴിക്കുക. അപ്പോൾ പിന്നെ നമ്മളെ വയറ്റിൽ അതൊന്നും ആവണ അത്ര നല്ലതല്ല. അപ്പോൾ അങ്ങനെ അത് കരിച്ചായി ഒഴിച്ചു കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേന്. പിന്നെ അതിക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇത് തന്നെ നമ്മൾ കുറേ മുന്നുള്ള വീഡിയോസിലൊക്കെ ഈ ഒരു റെസിപ്പി കാണിച്ചിക്കണമെന്ന് തോന്നുന്നുണ്ട് എനിക്ക് കേട്ടോ. ഇനിയിപ്പോൾ കുറേ പുതിയ കൂട്ടുകാർ വന്നിക്കണല്ലോ, അപ്പോൾ ഇപ്പോഴൊന്നുമല്ല, കുറേ മുന്നേ കാണിച്ചതാണ്. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടിട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കറി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ ആ ഒരു മഞ്ഞളൊക്കെ കലക്കിയ ആ ഒരു പുളിവെള്ളം ദാ ഇവിടെ ഗ്യാസുമ്മൽ അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങയൊക്കെ ചിരകി വെച്ചിക്കണല്ലോ, ആ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ അരിപ്പൊടി തേങ്ങ അരക്കണ സമയത്ത് അതിക്ക് ചേർത്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഈ ഒരു പുളിവെള്ളം തിളച്ചിട്ട് അരിപ്പൊടി അതിക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, ഇടയ്ക്ക് ഇങ്ങനെ കട്ട കെട്ടി വരും. അപ്പോൾ ഈ തേങ്ങ അരക്കണ കൂട്ടത്തിൽ അരച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാട്ടോ ചെയ്യൽ. അപ്പോൾ ഞാനിതാ തേങ്ങയൊക്കെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഇതാ നമ്മളെ കറിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മഞ്ഞളിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പം. ഇനി ഇതാ ആ ഒരു തേങ്ങ അരച്ചതായി ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ ജാറൊന്ന് ചുഴറ്റിയിട്ട് കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കൈവിടാതെ ഇളക്കണമെന്നൊന്നുമില്ല. പിന്നെ പൊടിയും തേങ്ങയൊക്കെ ഒപ്പം അരച്ചെടുത്തത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് കട്ട കെട്ടി വരുമൊന്നുമില്ല. എന്നാലും ഒന്ന് തിളച്ച് വരുവോളം ഇതേപോലെ ഇടയ്ക്കൊന്നിങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.
അപ്പോൾ കറി ഇങ്ങനെ കുറുകി വരും കേട്ടോ. ആ പൊടിയൊക്കെ വെന്ത് തേങ്ങയൊക്കെ വെന്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലും വരും. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ഇങ്ങനെ അല്ലി കളയാത്ത കറിവേപ്പിൻ്റെ ഇല ഉണ്ടല്ലോ, അങ്ങനത്തെ കറിവേപ്പിൻ്റെ ഇല കേട്ടോ ഇതിക്ക് അങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത്. ആ അല്ലിയോട് കൂടിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കാണാനും നല്ല ഭംഗിയുണ്ടാവും. മോര് കറിക്ക് സാധാരണ അങ്ങനെയാണല്ലോ ഇടുക അല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഊരിയ കറിവേപ്പിൻ്റെ ഇല ഇനി, അപ്പോൾ ഞാനത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഇപ്പോൾ ഇതാ കണ്ടോ, കറിയൊക്കെ തിളച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മളെ മോരില്ലാത്ത മോരുകറി റെഡിയാവും. അപ്പോൾ ഞാൻ എന്താ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകും ഉലുവയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിന്. അതേപോലെ ചെറിയ ഉള്ളി ഒരു 2-3 ചെറിയ ഉള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും അതിക്കിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും. അങ്ങനെ അതൊക്കെ ഒഴിച്ച് കൊടുത്താണ്ട് വേഗം ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയലുണ്ടല്ലോ, കറി തൂമിച്ചാൽ അപ്പം തന്നെ ഒന്ന് അടച്ച് വെച്ചോണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയാൽ മതി എന്നുള്ളത്. പിന്നെ ഞാൻ പോയിട്ട് നമ്മളെ ബീഫൊക്കെ ഒന്ന് നോക്കിട്ടോ, ബീഫ് എന്തായിക്കണമെന്ന് നോക്കി. അപ്പോൾ ബീഫ് വെന്തിട്ടില്ല, എന്തായാലും വേവാൻ കുറച്ചും കൂടെ ടൈം എടുക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ വന്നിട്ട് നമ്മളെ കറിയൊക്കെ ഒന്ന് ഇളക്കി നോക്കിയപ്പോൾ അതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മോരുകറി ഉണ്ടാക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. അങ്ങനെ പിന്നെ ബീഫ് വേവണുള്ളൂ കേട്ടോ, ബീഫ് നല്ലോണം വെന്തിട്ടൊന്നുമില്ല. അപ്പോൾ തന്നെ ചിഞ്ചുമോള് വന്നിക്കണം, ഉമ്മച്ചിയെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞാണ്ട്. അപ്പോൾ ഞാനെന്നാൽ അവർക്ക് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവാള അരിഞ്ഞതേക്ക് ചേർത്ത് കൊടുത്തിക്കണം. കുറച്ച് സവാള അല്ല, ഒരു അരമുറി സവാള ചെറുതാക്കി അരിഞ്ഞതേക്ക് ചേർത്ത് കൊടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഒന്ന് കുരുമുളക് ഇട്ടിട്ടൊന്ന് വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ബീഫ് വരട്ടിക്കൊക്കെ. അപ്പോൾ നമ്മളെ മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് കുരുമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ അടുപ്പത്തുനിന്ന് കുറച്ച് ബീഫ് ഒരു പാത്രത്തേക്ക് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ആ ഒരു സവാളയ്ക്ക്, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഉപ്പ് കുറവേക്കാരം. അപ്പോൾ ബാക്കിയുള്ള ബീഫ് അങ്ങനെ അടുപ്പത്ത് കിടന്നിട്ട് ആക്കം പോലെ അങ്ങനെ വെന്തോളും. അപ്പോൾ തന്നെ ഇപ്പോൾ കഴിക്കാനുള്ളതാട്ടോ ഇപ്പോൾ ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ അതാ അതൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുട്ടികൾക്ക് ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു വീഡിയോ എടുക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ എടുക്കണം എന്ന് വിചാരിച്ചതാട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അതേപോലെ എൻ്റെ അമ്മ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഉമ്മാക്ക് സുഖമില്ലേനി. അപ്പം ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഇന്നലത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെ ആഗ്രഹങ്ങൾ സാധിക്കണമെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങിത്തിരിക്കണം അല്ലേ. അപ്പോൾ ഞാൻ ഇപ്പോൾ എനിക്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, പിന്നെ എന്തിനാ അപ്പോൾ നിങ്ങൾ പുറത്തേക്ക് ജോലിക്ക് പോകണമെന്നൊക്കെ ചോദിക്കും ചില ആളുകൾ. അപ്പം നമ്മളോട് തന്നെ ചോദിക്കലുണ്ട്, നേരിട്ടും ചോദിക്കും, അതേപോലെ കമൻറ്റിലൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ടാവും, അതൊക്കെ നമുക്ക് പൂർത്തിയാക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. അല്ലാതെ എന്നത് എടുത്തോ അത് കൊണ്ടുപോയിക്കോ പറഞ്ഞാൽ ആരും നമുക്ക് നമ്മളെ കയ്യിൽ കൊണ്ടുവന്ന് തരില്ല. അപ്പം നമ്മൾ തന്നെ അധ്വാനിച്ച് നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അതേപോലെ ജീവിക്കുന്ന കാലം നല്ല അന്തസ്സോട് കൂടിയിട്ട് ജീവിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും, അതേപോലെ എൻ്റെ ആഗ്രഹം പോലെ എല്ലാവർക്കും ഉണ്ടാവും മനസ്സിൽ അങ്ങനെ ആഗ്രഹങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ പടച്ചോൻ പൂർത്തിയാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank.